മിശിഹായിൽ സ്നേഹമുള്ളവരെ, ജീവിതത്തിൽ നിരവധിയായ സഹനങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും കടന്നു പോകുന്നവരാണ് നമ്മിൽ പലരും. ആ സമയത്ത് നമ്മൾ ക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ സഹായം തേടി പ്രാർത്ഥിച്ചിട്ടുണ്ടോ? ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം അധ്യായം മൂന്ന് പതിനെട്ട് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ ശ്രവിക്കുന്നത് നന്നായിരിക്കും. കർത്താവിൻ്റെ തിരുവചനങ്ങൾ അതിൽ ഇപ്രകാരമാണ് പറയുന്നത്: എന്നാൽ പലരും ക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ ശത്രുക്കളായി ജീവിക്കുന്നുവെന്ന് പലപ്പോഴും നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുള്ളത് തന്നെ ഇപ്പോൾ കണ്ണീരോടെ ആവർത്തിക്കുന്നു. നാശമാണ് അവരുടെ അവസാനം, ഉദരമാണ് അവരുടെ ദൈവം. ലജ്ജാകരമായതിൽ അവർ അഭിമാനം കൊള്ളുന്നു, ഭൗമികമായത് മാത്രം അവർ ചിന്തിക്കുന്നു. എന്നാൽ നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. അവിടെ നിന്ന് ഒരു രക്ഷകനെ, കർത്താവായ യേശുക്രിസ്തുവിനെ നാം കാത്തിരിക്കുന്നു. സകലത്തെയും തനിക്ക് കീഴ്പ്പെടുത്താൻ കഴിയുന്ന ശക്തി വഴി അവൻ നമ്മുടെ ദുർബല ശരീരത്തെ തൻ്റെ മഹത്വമുള്ള ശരീരം പോലെ രൂപാന്തരപ്പെടുത്തും. സ്നേഹമുള്ളവരെ, ഈ തിരുവചനത്തിൻ്റെ വെളിച്ചത്തിലാണ് ക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ സഹായം തേടി ഈ നിമിഷം നമ്മൾ പ്രാർത്ഥിക്കുന്നത്. പ്രത്യേകമായി നമ്മളിപ്പോൾ നേരിടുന്ന പ്രതിസന്ധികളും സഹനങ്ങളും കുരിശ് വഹിച്ച ക്രിസ്തുവിൻ്റെ സന്നിധിയിൽ നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ക്രിസ്തുവിൻ്റെ സന്നിധിയിൽ നമുക്ക് ഏറ്റുപറയാം. ക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ സഹായം തേടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ പല കാര്യങ്ങളും ചെയ്യേണ്ടതുണ്ട്. ആദ്യമേ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ സ്നേഹിതരായി മാറുക എന്നുള്ളതാണ്. എങ്ങനെയാണ് നമ്മൾ ക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ സ്നേഹിതരായി മാറുന്നത്? അതിന് രണ്ട് കാര്യങ്ങൾ ചെയ്യണം എന്നാണ് തിരുവചനം നമ്മോട് പറയുക. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം ഇരുപതാം വാക്യം. ഒന്ന്, സ്വർഗീയ പൗരത്വം സ്വീകരിക്കുക. നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ് എന്ന് ഏറ്റുപറഞ്ഞ് സ്വർഗീയ കാര്യങ്ങളെക്കുറിച്ച് കൂടി ചിന്തിക്കുക. ഭൗമികമായത് മാത്രം ചിന്തിക്കാതെ സ്വർഗീയ കാര്യങ്ങൾ കൂടി പ്രാധാന്യം കൊടുക്കുക. രണ്ട്, അവിടെ നിന്നുള്ള രക്ഷകനെ, കർത്താവായ യേശുക്രിസ്തുവിനെ കാത്തിരിക്കുക. ഈ രണ്ട് കാര്യങ്ങൾ ജീവിതത്തിൻ്റെ ഭാഗമാക്കിയാൽ നമുക്ക് ക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ സ്നേഹിതരായി മാറുവാൻ കഴിയും. ക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ സഹായം നമുക്ക് ലഭിക്കും. രക്ഷ സാധ്യമാവും.
ഗലാത്യർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം പതിനാലാം വാക്യം. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കുരിശിലല്ലാതെ മറ്റൊന്നിലും മേന്മ ഭാവിക്കുവാൻ എനിക്ക് ഇടയാകാതിരിക്കട്ടെ. അവനെ പ്രതി ലോകം എനിക്കും ഞാൻ ലോകത്തിനും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. സ്നേഹമുള്ളവരെ, യേശുക്രിസ്തുവിൻ്റെ കുരിശിൽ നമ്മൾ അഭിമാനിക്കുന്നു എന്ന് നമുക്ക് ഏറ്റുപറയാം. ക്രിസ്തുവിൻ്റെ കുരിശ് നമ്മുടെ രക്ഷയുടെ അടയാളമായി മാറുകയും ചെയ്യട്ടെ. ഒന്ന് കൊരിന്തോസ് ഒന്ന് പതിനെട്ട്. നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിൻ്റെ വചനം ഭോഷത്വമാണ്. രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്കോ അത് ദൈവത്തിൻ്റെ ശക്തിയത്രേ. ക്രിസ്തുവിൻ്റെ കുരിശും കുരിശിൻ്റെ വചനങ്ങളും നമ്മെ രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയാണ്. ദൈവത്തിൽ നിന്ന് രക്ഷയിലേക്ക് നയിക്കുന്ന ക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ ശക്തി നമുക്ക് സ്വീകരിക്കാം. ആ ശക്തിയിൽ സഹായമർപ്പിച്ച് നമുക്ക് തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കാം. കുരിശിൽ ഞങ്ങൾക്ക് വേണ്ടി മരിച്ച് ഞങ്ങൾക്ക് രക്ഷ നൽകിയ ഞങ്ങളുടെ കർത്താവായ യേശുവേ, അങ്ങയുടെ വിശുദ്ധ കുരിശിൻ്റെ നാമത്തിലും ശക്തിയിലും ആശ്രയിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി ഞങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന എല്ലാ പ്രതിസന്ധികളെയും സഹനങ്ങളെയും ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും പ്രാർത്ഥനാ നിയോഗങ്ങളെയും അങ്ങയുടെ തിരുസന്നിധിയിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളിലും ഞങ്ങളുടെ കുടുംബങ്ങളിലും സമൂഹത്തിലും ലോകം മുഴുവനിലും ക്രൂശിതൻ്റെ നാമം മഹത്വപ്പെടുത്തുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കർത്താവായ യേശുവേ, ഞങ്ങളുടെ കഴിഞ്ഞകാല ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഞങ്ങളോ ഞങ്ങളുടെ കുടുംബാംഗങ്ങളോ അങ്ങയുടെ കുരിശിൻ്റെ ശത്രുക്കളായി ജീവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും അങ്ങയോട് മാപ്പപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നു. ഭൗമികമായത് മാത്രം ചിന്തിച്ച് ലജ്ജാകരമായ കാര്യങ്ങളിൽ ഞങ്ങൾ അഭിമാനം കൊണ്ടിട്ടുണ്ടെങ്കിൽ സ്നേഹത്തോടെ അങ്ങ് ഞങ്ങളെ തിരുത്തണമേ. ഞങ്ങളുടെ പൗരത്വം സ്വർഗത്തിലാണെന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് ഭൗമിക കാര്യങ്ങളോടൊപ്പം സ്വർഗീയമായതിനെക്കുറിച്ചും ചിന്തിക്കുവാനും ധ്യാനിക്കുവാനും ഞങ്ങൾക്ക് കൃപ തരണമേ. സ്വർഗത്തിൽ നിന്ന് വരുന്ന രക്ഷകനായ ക്രിസ്തുവിനെ കാത്തിരിക്കുവാനുള്ള പ്രതീക്ഷയുടെ വരം ഞങ്ങളിൽ ചൊരിയണമേ. ഞങ്ങളുടെ ദുർബല ശരീരത്തെ അങ്ങയുടെ പരിശുദ്ധാത്മ ശക്തി വഴി രൂപാന്തരപ്പെടുത്തണമേ. ഞങ്ങളുടെ മനസ്സിനെയും ഹൃദയത്തെയും അഭിഷേകം ചെയ്ത് അങ്ങയുടെ കുരിശിൻ്റെ സ്നേഹിതരാക്കി ഞങ്ങളെ മാറ്റണമേ. കർത്താവായ യേശുവേ, അങ്ങയുടെ വിശുദ്ധ കുരിശിൽ അഭിമാനം കൊണ്ട് മറ്റൊന്നിലും മേന്മ ഭാവിക്കാതെ ജീവിക്കുവാൻ ഞങ്ങളെ അങ്ങയുടെ വിശുദ്ധ കുരിശിനാൽ ആശീർവദിക്കണമേ. കർത്താവായ യേശുവേ, അങ്ങയെ പ്രതി ലോകം എനിക്കും ഞാൻ ലോകത്തിനും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു എന്ന് അങ്ങയുടെ വിശുദ്ധ കുരിശിനെ സാക്ഷിയാക്കി ഞാൻ ഏറ്റുപറയുന്നു. എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും സമൂഹത്തിൻ്റെയും ലോകം മുഴുവൻ്റെയും രക്ഷയുടെ അടയാളമായി വിശുദ്ധ കുരിശിനെ ഞാൻ സ്വീകരിക്കുകയും അവിടുത്തെ നാമത്തിൽ അത് ഏറ്റുപറയുകയും ചെയ്യുന്നു.
അവിടുത്തെ വിശുദ്ധ കുരിശിൻ്റെ ശക്തിയാൽ ഞാനും എൻ്റെ കുടുംബവും ലോകം മുഴുവനും എല്ലാ വിധത്തിലുള്ള പാപത്തിൻ്റെയും രോഗത്തിൻ്റെയും പൈശാചിക ശക്തികളുടെയും ബന്ധനങ്ങളിൽ നിന്ന് വിമോചിതരായി തീരട്ടെ. കർത്താവായ യേശുവേ, പിതാവായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ, വിശുദ്ധ കുരിശിൻ്റെ വചനങ്ങളാൽ ഞങ്ങളുടെ മേലും ഞങ്ങളുടെ കുടുംബങ്ങളുടെ മേലും സഭയുടെ മേലും ദൈവിക രക്ഷയുടെ മുദ്ര പതിപ്പിക്കണമേ. വിശുദ്ധ കുരിശിൻ്റെ ശക്തിയാൽ എല്ലാ പ്രതിസന്ധികളും അപകടങ്ങളും ഞങ്ങളുടെ വഴികളിൽ നിന്നും മാറിപ്പോകട്ടെ. വിശുദ്ധ കുരിശിൻ്റെ മുദ്രണത്താൽ ഞങ്ങളെല്ലാവരിൽ നിന്ന് രോഗപീഠകൾ വിട്ടുപോവുകയും ദൈവിക സൗഖ്യത്താൽ നിറയപ്പെടുകയും ചെയ്യട്ടെ. നമുക്കെല്ലാവർക്കും നമ്മെയും നമ്മുടെ കുടുംബത്തെയും വീടിനെയും സ്ഥലത്തെയും വിശുദ്ധ കുരിശിനാൽ മുദ്രണം ചെയ്തുകൊണ്ട് ത്രിത്വൈക ദൈവത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹായവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. രക്ഷയുടെ അടയാളമായി പിതാവായ ദൈവം യേശുക്രിസ്തുവിലൂടെ നമുക്ക് നൽകിയ വിശുദ്ധ കുരിശിനാൽ ഈ പ്രാർത്ഥന ശ്രവിക്കുന്ന നാം എല്ലാവരും നമ്മുടെ കുടുംബാംഗങ്ങളും മുദ്രണം ചെയ്യപ്പെടട്ടെ. വിശുദ്ധ കുരിശിൻ്റെ സഹായവും സംരക്ഷണവും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബങ്ങൾക്കും ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.